pattambi നഗരസഭയിൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടുകൾ പരമാവധി മണ്ഡലത്തിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നിരവധിയായിട്ടുള്ള ഫണ്ടുകൾ വരികയും വികസന പദ്ധതികൾ നടക്കുകയും ചെയ്യാണ്. അതിൽ pattambi മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം മുനിസിപ്പാലിറ്റിയുടെ പ്രധാനപ്പെട്ട പല പദ്ധതികളും ഈ കാലയളവിൽ സംസ്ഥാന സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കാനും അത് നടപ്പിലാക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മുനിസിപ്പൽ ടവർ അതിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഈ കുടിവെള്ള പദ്ധതി pattambi യെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായി സമഗ്ര കുടിവെള്ള പദ്ധതി ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ഈ പറഞ്ഞ വിമർശനം ഉന്നയിച്ച ആളുകൾ ഭരിക്കുന്ന കാലത്ത് പൂർണ്ണമായി എല്ലാ പൈപ്പുകളും എപ്പോഴും നമുക്കറിയാം റോട്ടിലൊക്കെ പൈപ്പുകൾ പൊട്ടി വലിയ പ്രശ്നമാണ്. 45 വർഷം പഴക്കമുള്ള പൈപ്പുകളാണ്. എല്ലാ പൈപ്പുകളും മാറ്റി ഒരു സമഗ്ര കുടിവെള്ള പദ്ധതി കൊണ്ടുവരുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ pattambi മുനിസിപ്പാലിറ്റി അന്നത്തെ ഭരണസമിതി മുഖം തിരിഞ്ഞു നിന്നു. അതുകൊണ്ട് pattambi മണ്ഡലത്തിലെ മറ്റെല്ലാ പഞ്ചായത്തുകളിലും സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് ഫണ്ടായി. പിന്നീട് ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷമാണ് രണ്ടാം ഘട്ടത്തിലെ എങ്കിലും അമൃത് 2-ലെ ഫണ്ട് നമുക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല മറ്റു നിരവധി ഇപ്പോൾ ബൈപ്പാസ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടം പൂർത്തീകരിച്ചു. നിരവധിയായിട്ടുള്ള ഗ്രാമീണ റോഡുകൾ ഈ ഘട്ടത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ടൗണ് നവീകരണം അടക്കമുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പോൾ വികസന പദ്ധതികൾക്ക് പരമാവധി സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടുകൾ ഇവിടെ ലഭ്യമാക്കുമ്പോൾ അത് നഗരസഭ നേരിട്ട് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ചുക്കാൻ പിടിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ അത് പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ജാള്യതയിൽ നിന്നാണ് അവർ പറയുന്നത്. വികസനം നടന്നില്ല എന്നല്ല പറയുന്നത്, വികസനം നടന്നു എന്നല്ലേ പറയുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും വികസനം ഇത്ര കാലം നടത്താതിരുന്ന ആളുകളുടെ മാനസികമായ ഒരു അവസ്ഥയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വിമർശനം ഉന്നയിക്കുന്ന ആളുകൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ pattambiയിലെ പ്രധാനപ്പെട്ട രണ്ട് കുളങ്ങൾ, രണ്ട് ഗ്രൗണ്ടുകൾ നവീകരിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പോൾ റോഡുകൾക്ക് ഫണ്ട് വെച്ചു, കൂടുതൽ റോഡുകൾക്കുള്ള ഫണ്ട് ലഭ്യമാക്കി. ഈ പുതിയ നഗരസഭ 84 സെന്റിലധികം ഇപ്പോൾ സ്വന്തമായിട്ട് ഇപ്പോൾ ഈ സൗജന്യമായി സ്ഥലം വിട്ടു തന്നതിന് പുറമെ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് നഗരസഭ ഫണ്ട് വെച്ചു, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അങ്ങനെ തുടങ്ങി ഓരോ മേഖലയിലും ഉള്ള പ്രവർത്തനങ്ങൾ വളരെ വളരെ നാട്ടിൻ്റെ ആവശ്യമായിട്ടുള്ള ദീർഘകാലത്തെ ആവശ്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക. അപ്പോൾ ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ ജനകീയമായ ആവശ്യങ്ങൾ ഏറ്റെടുത്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അത് ഇത്രകാലം നടപ്പിലാക്കാൻ കഴിയാത്തതിൻ്റെ ഒരു വശമാണ്. ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. pattambiയിലെ പൊതുശ്മശാനം അത് ഇത്ര കാലമായിട്ട് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത ഒന്നാണ്. അതിൻ്റെ അനുമതികളും മറ്റു കാര്യങ്ങളും എല്ലാം പൂർത്തീകരിച്ചപ്പോൾ MLA fund ഏതാണ്ട് അതിൻ്റെ നിർമ്മാണത്തിൻ്റെ പൂർത്തീകരിക്കുകയാണ് MLA fund അനുവദിച്ചത്. ഇനി MP-യുടെ ഫണ്ടാണുള്ളത്. MP-യുടെ ഫണ്ടാണ് മിഷനറിക്ക് കൊടുത്തിരുന്നത്. എന്നാൽ അത് ഇതുവരെ ആയിട്ടില്ല. അത് യാഥാർത്ഥ്യമായ നമുക്ക് ശ്മശാനം തുറന്നു കൊടുക്കാൻ പറ്റും. ഇനി ഏതെങ്കിലും തരത്തിൽ MP-യുടെ ഫണ്ട് അതിന് തടസ്സം നിൽക്കുകയാണെങ്കിൽ MLA fund അതിനും കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ pattambiയുടെ ദീർഘകാലമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ പോയ ഭരണസമിതി അംഗങ്ങളായിരുന്ന ആളുകളാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിരുന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.